മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ നിന്നും കഴിഞ്ഞ വർഷം മർദ്ദനമേറ്റ ഷൈമോൾ. സ്റ്റേഷൻ എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപചന്ദ്രൻ ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നുവെങ്കിലും നേരിട്ട അപമാനം മൂലം വഴങ്ങാൻ തയ്യാറായില്ലെന്നും ഷൈമോൾ ജനം ടി വിയോട് പറഞ്ഞു. ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തത് അന്വേഷിച്ചെത്തിയ തനിക്ക് ക്രൂരമർദ്ദനം, കള്ളക്കേസും നേരിടേണ്ടി വന്നുവെന്നും അവർ പ്രതികരിച്ചു.
ഹസ്ബൻഡിനെ കൊണ്ടുപോയ പുറകെ തന്നെ ഞാൻ ഒരു ഓട്ടോയിൽ സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്നപ്പം ഹസ്ബൻഡിനെ മർദ്ദിക്കുന്ന കാണുന്നത്. അപ്പം ഞാൻ ഉറക്കെ കരഞ്ഞു നിലവിളിച്ച് പറഞ്ഞു, ഉപദ്രവിക്കരുത്, എനിക്ക് മക്കൾക്ക് ഇവിടെ വേറെ ആരുമില്ല, ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. അപ്പം അവരത് കേട്ടില്ല. എന്നെ അന്നേരം എൻ്റെ നെഞ്ചിൽ പിടിച്ച് എന്നെ ഒരൊറ്റ തള്ളു തള്ളി. ഞാൻ അടുത്തേക്ക് ചെന്നപ്പം എന്നെ ആഞ്ഞടിച്ചു, എൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. അതിനുശേഷം എനിക്ക് വയ്യാണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വന്നതിന് ശേഷമാണ് അറിയണത്, അവർ ഭയന്നിട്ടായിരിക്കണം, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി ഭയന്നോട്ടായിരിക്കണം, പെട്ടെന്ന് തന്നെ എനിക്ക് ഒരേ കള്ളക്കേസുകളിട്ടു. ഒരു തെറ്റും ചെയ്യാണ്ട് എൻ്റെ ഭർത്താവിനെ അഞ്ചാറ് ദിവസം പിടിച്ച് ജയിലിലിട്ടു. അങ്ങനെ ഒരുപാട് മാനസികാവസ്ഥകൾ ഞങ്ങൾ അനുഭവിച്ചു. അതിനുശേഷമാണ് ഞാൻ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി അയച്ചു. നമുക്കൊന്നും ഫലമുണ്ടായില്ല.
കോടതി ഇടപെട്ടതോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിനുള്ള സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, കഴിഞ്ഞ വർഷമാണ് പോലീസിന്റെ ഒരു ക്രൂരത സ്റ്റേഷനിൽ അരങ്ങേറിയത്. പക്ഷേ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഇതിൽ പരാതി നൽകിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കോടതിയുടെ ഇടപെടലിലൂടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെയാണ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. യുവതി ഇതുമായി ബന്ധപ്പെട്ട് സംഭവങ്ങൾ ഏത് തരത്തിലാണ് ജനം ടി വിയോട് വിശദീകരിച്ചത്?
തീർച്ചയായിട്ടും ഈ കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് മാത്രമാണ് ഇപ്പോൾ തനിക്ക് നീതി ലഭിക്കാനുള്ളൊരു അവസരം ഒരുങ്ങിയത് എന്ന് ഇവർ, അതായത് ഷൈമോൾ, ഈ മർദ്ദനമേറ്റ ഷൈമോൾ വ്യക്തമായി പറയുന്നുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ തനിക്കെതിരെ ഈ മർദ്ദനവും മർദ്ദനവുമായി ബന്ധപ്പെട്ടെത്തിയ തനിക്കെതിരെ കള്ളക്കേസ് എടുക്കാനാണ് തയ്യാറായത്. അതായത് എസ് എച്ച് ഒയെ മർദ്ദിച്ചുവെന്നും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചുവെന്ന് ആക്രമിച്ചു എന്നുമെല്ലാം പറഞ്ഞിട്ട് അവർക്കെതിരെ നടപടിയെടുക്കാനാണ് പോലീസ് തയ്യാറായത്. പിന്നീട് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. പക്ഷേ എന്നിരുന്നാൽ പോലും യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഇവർ എറണാകുളം ടൗണിൽ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ലോഡ്ജ് നടത്തുന്ന ദമ്പതികളാണ്. ഇവർക്കിടെ ലോഡ്ജിന് മുമ്പിൽ നിന്ന് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു മഫ്തിയിൽ. അപ്പോൾ ഒരു മർദ്ദനമെല്ലാം അവിടെ ഉണ്ടായി. ആ സമയം അത് വീഡിയോയിൽ ചിത്രീകരിക്കുകയാണ് ഈ ഷൈമോളുടെ ഭർത്താവ് ബെഞ്ചോ ചെയ്തത്. ഇത് ഇതിനെ തുടർന്ന് ഈ പോലീസുകാർ, മഫ്തിയിലുണ്ടായിരുന്ന പോലീസുകാർ ബെഞ്ചോനെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ബെഞ്ചോയ്ക്കെതിരെ ഈ ഈ നടപടികൾ തട സർക്കാർ ഉദ്യോഗസ്ഥ നടപടികൾ തടസ്സപ്പെടുത്തി അടക്കമുള്ള കേസുകൾ ചുമത്താനാണ് ശ്രമിച്ചത്. ആ ഘട്ടത്തിൽ ഈ യുവതി പോലീസ് സ്റ്റേഷനിലെത്തി ഈ വിഷയം ആരായുകയാണ് ചെയ്തത്. ആ സമയത്ത് ആ സ്റ്റേഷനിലുണ്ടായിരുന്ന അന്നത്തെ എസ് എച്ച് ആയിരുന്ന പ്രതാപ് ചന്ദ്രൻ നെഞ്ചിൽ പിടിച്ചു തള്ളുകയും പിന്നീട് കരണത്തടിക്കുകയാണ് ചെയ്തത്. അത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ സമയം പോലീസുകാരെല്ലാവരും മഫ്തിയിൽ തന്നെയാണ്, യൂണിഫോം അല്ലാതെയാണ് ഉണ്ടായിരുന്നത്. വനിതാ പോലീസുകാരും ഈ ഈ സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷേ അന്ന് തന്നെ തനിക്ക് മർദ്ദനമേറ്റ കാര്യം ഇവർ ആരോപിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കെതിരെ നടപടി ഇവർക്കെതിരെ നടപടിയെടുക്കാനാണ് പോലീസ് തുനിഞ്ഞത്. പക്ഷേ അതിനുശേഷം വിവരാവകാശ നിയമപ്രകാരം നടപടികൾ മുന്നോട്ട് പോവുകയും ഹൈക്കോടതിയിൽ നിന്ന് ഇന്നാണ് അവർക്ക് അന്നത്തെ ദിവസത്തെ ദൃശ്യങ്ങൾ ലഭിച്ചത്. ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഇവർക്ക് വലിയ രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള മർദ്ദന മർദ്ദനമേൽക്കേണ്ടി വന്നു. ആ സമയം അവർ ഗർഭിണിയായിരുന്നു, ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. അത്തരത്തിലുള്ള ക്രൂര സംഭവങ്ങളുണ്ടായി. ഇതിപ്പോൾ മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ എ ഡി ജി പിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മർദ്ദിച്ച എസ് എച്ച് ഒ ആയിട്ടുള്ള സി ഐ പ്രതാപ് ചന്ദ്രൻ ഇപ്പോൾ അരൂർ സ്റ്റേഷനിലെ എസ് എച്ച് ആണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈകാതെ തന്നെ ഇവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംഭവം ഇപ്പോൾ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത് കേസെടുക്കാൻ. അത്രത്തോളം ശാരീരിക മാനസിക വ്യഥകളാണ് ഈ കുടുംബം അനുഭവിച്ചത്. എന്നിട്ടും മുഖ്യമന്ത്രി, ഡി ജി പി യാതൊരു വിധത്തിലെ അന്വേഷണത്തിനും തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങൾ, പൊതുസമൂഹം ഇത് ഏറ്റെടുത്തതോടെയാണ് മുഖ്യമന്ത്രി ഒടുവിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മിഥുനയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.